നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, S D P I നയിക്കുന്ന എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ജാഥ ക്യാപ്റ്റനായിട്ടുള്ള ജന മുന്നേറ്റ യാത്ര ഇന്നലെ പത്തനംതിട്ടയിലായിരുന്നു. പത്തനംതിട്ട നമുക്കറിയാം, കൂരയില്ലാത്തവന് കൂരയ്ക്ക് വേണ്ടി സമരം നടത്തുന്ന, ഒരുപാട് വിപ്ലവ പോരാട്ടങ്ങൾ കണ്ട, ഓരോ മനസ്സിലും വിപ്ലവം കൊടികൊള്ളുന്ന ജില്ല. ഇപ്പോൾ ഒരു ചുവന്ന ജില്ലയാണ് പത്തനംതിട്ട. പൂർണ്ണമായും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിന്റെ സാരഥികൾ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ എം എൽ എമാരുള്ള ജില്ല. കേരള കോൺഗ്രസും സി പി ഐയും സി പി എമ്മും ഒക്കെ ഭരിക്കുന്ന ജില്ല. പത്തന പത്തനംതിട്ട ജില്ലയിലെ പന്തളത്ത് പന്തളം മുനിസിപ്പാലിറ്റി ബി ജെ പിയും ഭരിക്കുന്നു. ഈ Pathanamthitta municipality S D P ഐയും സി പി ഐ എമ്മും ചേർന്ന് ഭരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതങ്ങനെയാണ് പല ഫോർമുലകളും പരീക്ഷിക്കപ്പെടുന്ന മണ്ഡലമാണ് പാർലമെന്റ് മണ്ഡലം, അല്ലെങ്കിൽ ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. ആ ജില്ലയിലേക്കാണ് ഇന്നലെ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജാഥ, ജനമുന്നേറ്റ ജാഥ കടന്നു ചെന്നത്. ജില്ലാ അതിർത്തിയായ പഴകുളത്ത് നിന്ന് വാഹനജാഥ ആരംഭിച്ച് പത്തനംതിട്ട ടൗണിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിന് അനേകം കുട്ടികളും സ്ത്രീകളും വൃദ്ധരും അടങ്ങുന്ന വലിയൊരു ജനാവലി. പത്തനംതിട്ട കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ rali എന്ന് നമുക്ക് പറയാം. ആദ്യത്തെ റാലിയും സംഘടിപ്പിച്ചത് S D P I തന്നെയാണ്. S D P I C A A N R സിക്കെതിരെ കേരളം രാജ്ഭവനിലേക്ക് പറയുന്നു പറഞ്ഞുകൊണ്ടൊരു rali അന്നത്തെ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഫൈസി നയിക്കുന്ന ആ rali പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട കുമ്പഴയിൽ നിന്ന് പത്തനംതിട്ട ടൗണിലേക്കായിരുന്നു ആ പദയാത്ര എത്തിയത്. അന്ന് ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത, അതുപോലെ തന്നെ അത്രയും അതിലും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വീണ്ടും എസ് ഡി പി ഐക്ക് പത്തനംതിട്ട ടൗണിൽ ഒരു rali സംഘടിപ്പിക്കാൻ സാധിച്ചു. അത് സാമ്പ്രദായിക പാർട്ടികളായ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ബി ജെ പിനെയൊക്കെ അവിടെ ഭയപ്പെടുത്തി എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സാദിഖ് അഹമ്മദിന്റെ നാടാണ് പത്തനംതിട്ട. അദ്ദേഹത്തെ നിരോധനത്തിന് മുമ്പ് തന്നെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എസ് ഡി പി ഐക്കെതിരെ വൻ പ്രചരണമായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ അനേകം നടന്നത്. അതിനെയൊക്കെ ത്യജിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രചരണത്തിനൊന്നും അർത്ഥമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനേകായിരം ജനങ്ങളാണ് പത്തനംതിട്ടയിലെ ഈ ഒരു റാലിയിലേക്ക്, ഈ ഒരു സമരത്തിലേക്ക് കടന്നു വന്നതെന്ന് നമുക്ക് പറയാം. ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെയായിരുന്നു അവിടെ സംസാരിച്ച എല്ലാ ആളുകളും പറഞ്ഞത്. ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് എസ് ഡി പി ഐയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം ഉമറിൽ ഫാറൂഖാണ്. അദ്ദേഹം എസ് ഡി പി I അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ, ബി ജെ പിയുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി സംസാരിക്കുകയുണ്ടായി. ബി ജെ പിയിലേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നത് ഭയം മൂലമാണെന്നും സാമ്പ്രദായിക പാർട്ടികളുടെ ആശയവും ആദർശവും അവസാനിച്ചുവെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലക്കാരനായ പാർട്ടിയുടെ എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി അതിനകത്ത് ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നും ബി ജെക്ക് ബി ജെ പിക്ക് പറയാനില്ലെന്നും ആ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ത്രീകൾ ഈ ഒരു രാജ്യത്തെ വീണ്ടെടുക്കുന്ന പ്രക്രിയയിൽ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ജില്ലാ നേതാവ് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ അനേകായിരം കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് സി പി എമ്മിനും ബി ജെ പിക്കും കോൺഗ്രസിനും ഒക്കെ ഒരു വെല്ലുവിളിയായിട്ട് പത്തനംതിട്ട ജില്ലയിലെ S D P I വളർന്നു വരികയാണ്. പത്തനംതിട്ട ജില്ലയിൽ മാറ്റി നിർത്താനാകാത്തൊരു ശക്തിയായിട്ട് പാർട്ടി വളർന്നു എന്ന് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അനീഷ് സംസാരിക്കുകയുണ്ടായി. എസ് ഡി പി ഐയുടെ മറ്റ് ജാഥകളെയൊക്കെ അപേക്ഷിച്ച് പത്തനംതിട്ടയിലേക്ക് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനൊരു മാറ്റമുണ്ട്. ഇപ്പോൾ കോട്ടയവും ആലപ്പുഴയും ഇടുക്കിയൊക്കെ കടന്ന് പത്തനംതിട്ടയിൽ വരുമ്പോൾ പത്തനംതിട്ട നമുക്ക് അറിയാം, അവിടെ കോൺഗ്രസിനും അല്ലെങ്കിൽ എൽ സി പി ഐ എമ്മിനും പിന്നെ ബി ജെ പിക്കും മാത്രം പിന്തുണയല്ല, അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ ആർ എസ് എസിന് തന്നെ രണ്ട് ജില്ലാ സംവിധാനങ്ങളുള്ള പത്തനംതിട്ടയില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ഡെയിലി ശാഖയ്ക്ക് പോകുന്ന ജില്ലയാണ് പത്തനംതിട്ട. ആ ജില്ലയിലാണ് S D P I ഇത്രയും വലിയൊരു ജാഥ നടത്തി ആർ എസ് എസിന് വലിയൊരു വെല്ലുവിളിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാവണം. വരുന്ന പാർലമെന്റ് ഇലക്ഷന് ശക്തമായ ശക്തമായ സമുദായ പാർട്ടികൾക്ക് വെല്ലുവിളിയാവുന്ന ഒരു വോട്ട് ബാങ്കായി തന്നെ S D P I Pathanamthitta മാറും എന്നാണ് ഈ ജനസഞ്ചയം നമ്മളോട് വിളിച്ചു പറയുന്നത്. ജില്ലാ സംസ്ഥാന നേതാക്കന്മാരുടെ വലിയൊരു ബാഹുത്വം തന്നെ ഉണ്ടായിരുന്നു. അത്രയ്ക്കോളം ജനങ്ങൾ വിവിധ ജാതി മത രാഷ്ട്രീയത്തിൽ നിന്ന് വന്നവർ. അവിടെ എല്ലാവരും പറയുന്ന പോലെ എസ് ഡി പി ഒരു മുസ്ലിം പാർട്ടിയാണെന്ന് പറയുമ്പോൾ വളരെ സംസ്ഥാന കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ക്രൈസ്തവരും ഹൈന്ദവരും മുസ്ലിങ്ങളും ഒക്കെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നതും സംസാരിക്കുന്നതും ഈ ജാഥയ്ക്ക് മുൻ മുൻനിരയിൽ നിൽക്കുന്നതുമൊക്കെ നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ കാണാൻ സാധിച്ചു. മാറ്റത്തിന്റെ ഒരു കാറ്റായിട്ട് പത്തനംതിട്ട മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളർന്നു വരുമ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പോൾ പത്തനംതിട്ടയിൽ അവിടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നഗരസഭയ്ക്ക് എസ് ഡി പി ഐക്കുണ്ട്. അതുപോലെ തന്നെ മെമ്പർമാരുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നഗരസഭയിൽ തന്നെ മെമ്പർമാരുണ്ട്, മറ്റ് പ്രദേശങ്ങളിൽ മെമ്പർമാരുണ്ട്. ഭാവിയിൽ ഒരു എം എൽ എക്ക് വളർന്നു വരാൻ പറ്റിയ മണ്ണാണ് പത്തനംതിട്ട എന്ന് തെളിയിക്കുന്ന ഒരു ശക്തി പ്രകടനം തന്നെയായിരുന്നു എസ് ഡി പി ഐയുടെ ഇന്നലെ കാണാൻ സാധിച്ചത്. ഇന്ന് അത് കൊല്ലത്താണ്. കണ്ണനല്ലൂരിൽ നിന്ന് തുടങ്ങി ആരംഭിക്കുന്ന rali വൈകിട്ട് മൂന്ന് മണിക്കാണ്. കൊല്ലം ജില്ലയിലെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.